യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, KCC ഒരുക്കുന്ന വചനമൊഴിയുടെ രണ്ടാം ദിവസമായ ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 30-ാം വാക്യമാണ്. ദൈവത്തിന്റെ ദൂതൻ മറിയത്തിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, മറിയമ്മേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മ കണ്ടെത്തിയ കൃപ എന്താണ്? മരിയ വാൾഫോർത്തായുടെ ദൈവമനുഷ്യന്റെ സ്നേഹിത എന്ന പുസ്തകത്തിൽ മറിയത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു ചിന്ത രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: ഇസ്രായേൽ ജനം ദൈവത്തിന്റെ വാഗ്ദാനമായ രക്ഷകന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ആ രക്ഷകൻ പിറക്കുന്ന വീട്ടിലെ വേലക്കാരിയായിട്ടെങ്കിലും കടന്നു ചെല്ലുവാൻ കഴിയുമെങ്കിൽ ആ ഉണ്ണിയെ കരങ്ങളിലെടുക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുമല്ലോ എന്ന് പരിശുദ്ധ അമ്മ വിചാരിക്കുകയാണ്. രക്ഷകൻ പിറക്കാൻ പോകുന്ന വീട്ടിലെ വേലക്കാരിയായി തീരുവാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ട ഗബ്രിയേൽ മാലാഖ കടന്നു വന്നിട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ലോകരക്ഷകനായ ദൈവപുത്രനായ യേശുവിന്റെ അമ്മയാകുവാൻ കിട്ടിയ വിളിയാണ് പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയാക്കി മാറ്റിയത്. അതിന് കാരണമായി തീർന്നത് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്ന ദൈവകൃപയാണ്. വഴിതെറ്റിയ മാലാഖയായ പിശാച് സർപ്പത്തിന്റെ രൂപത്തിൽ ആദ്യ അമ്മയായ ആദ്യ മാതാവായ ഹവ്വായുടെ അടുക്കൽ വന്ന് പാപത്തിലേക്ക് അവളെ നയിച്ചുകൊണ്ട് മനുഷ്യകുലത്തെ മുഴുവൻ പാപത്തിന്റെ അടിമയാക്കി മാറ്റിയെങ്കിൽ, വഴിതെറ്റാത്ത മാലാഖയായ ഗബ്രിയേൽ മാലാഖ അറിയിച്ച ദൈവ സന്ദേശത്തോട് രണ്ടാം ഹവ്വയായ പരിശുദ്ധ അമ്മ സമ്മതം മൂളിയപ്പോൾ പാപത്തിലേക്ക് വഴുതി വീണ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ കടന്നു വരുന്ന രക്ഷകന് മനുഷ്യരൂപം ധരിക്കുവാൻ അത് കാരണമായി തീർന്നു. സർപ്പത്തിന്റെ തലയെ തകർക്കുവാൻ കടന്നു വരുന്ന സ്ത്രീയുടെ സന്തതിക്ക് പിറന്നു വീഴുവാൻ ദൈവം ഒരുക്കിയ വിശുദ്ധ പാത്രമാണ് പരിശുദ്ധ കന്യകാമറിയം. പരമപരിശുദ്ധനായ ദൈവപുത്രനെ മനുഷ്യരൂപം ധരിക്കണമെങ്കിൽ വിശുദ്ധി നിറഞ്ഞ ഒരു മാതൃത്വം അതിന് ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ജന്മപാപമില്ലാത്ത കളങ്കമേശാത്ത ഒരു ശരീരത്തിന്റെ ഉടമയാക്കി പരിശുദ്ധ അമ്മയെ ദൈവപുത്രൻ തെരഞ്ഞെടുത്ത് വേർതിരിച്ച് മാറ്റി നിർത്തിയത്. അവളിൽ കൃപ നിറച്ചുകൊണ്ട് പരിശുദ്ധാത്മ ശക്തിയാൽ ദൈവപുത്രന് പിറക്കുവാൻ ഒരിടം കർത്താവായ ദൈവം ഒരുക്കി. ഈ ക്രിസ്മസിനായി നാം ഒരുങ്ങുമ്പോൾ ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ വിശുദ്ധിയുള്ള ഒരു ഹൃദയം ഒരുക്കി ദൈവ തിരുമനസ്സിന് നമ്മെ തന്നെ സമർപ്പിക്കുവാൻ, പരിശുദ്ധ അമ്മയെ പോലെ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാൻ ഉണ്ണീശോയെ എന്നെയും സഹായിക്കണമേ. ആമേൻ.